ഏറെ യാത്രാക്ലേശം നേരിടുന്ന കുണ്ടറ ടെക്നോ പാർക്കിലേക്ക് കെഎസ്ആർടിസി ബസ് അനുവദിക്കണമെന്ന് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ആവശ്യപ്പെട്ടു. മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ജനകീയ സദസ്സിലാണ് എംഎൽഎ നിർദ്ദേശം വെച്ചത്. കുണ്ടറ നിയോജക മണ്ഡലത്തിൽ പുതിയ ബസ് റൂട്ടുകൾ അനുവദിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. കുണ്ടറ നിയോജക മണ്ഡലത്തിൽ പുതിയ ബസ് റൂട്ടുകൾ അനുവദിക്കുന്നതിന്റെ ഭാഗമായാണ് ജനകീയ സദസ്സ് നടത്തിയത്. യോഗത്തിൽ പി.സി. വിഷ്ണുനാഥ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കോവിഡ് കാലത്ത് നിർത്തിവച്ച എല്ലാ സർവീസുകളും പുനരാരംഭിക്കണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു.
കോവിഡിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരുപാട് സർവീസുകൾ എല്ലാ പഞ്ചായത്തിലും, അത് ഏഴ് പഞ്ചായത്തിലും ഒരുപോലെ ബാധകം, കോവിഡിന്റെ സമയത്ത് നിർത്തി. പക്ഷെ കോവിഡ് കഴിഞ്ഞത് പുനരാരംഭിച്ചില്ല. അപ്പൊ അതിന് പിന്നെ ആശുപത്രികളെയൊക്കെ കണക്ട് ചെയ്ത് വളരെ സാധാരണക്കാരായ മനുഷ്യർ അവരുപയോഗിച്ചുകൊണ്ടിരുന്ന സർവീസുകൾ വരെയുണ്ട്. അപ്പൊ അത് കെഎസ്ആർടിസി മുൻഗണന കൊടുത്തത് പരിഗണിക്കണമെന്നൊരു അഭ്യർത്ഥനയാണ്.
ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ, മുഖത്തല block panchayat vice president H Hussain, Kundara, Elampalloor, Perayam, Kottankara, Perinad, Kizhakkekallada, Munroethuruthu ഗ്രാമപഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, കൊല്ലം ജോയിന്റ് ആർടിഒ റീജ, എംവിഡി ഇൻസ്പെക്ടർ ഡി.എസ്. ബിജു, അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ V Rajesh, K R Reji, senior clerk Riyas, Kottarakkara RTA coordinator V Rajesh, Kottarakkara general controlling inspector R Binu തുടങ്ങിയവർ പങ്കെടുത്തു.
കെഎസ്ആർടിസിയുടെ പരിമിതികളെന്ന് പറയുന്നത് എല്ലാവരുടെയും ആവശ്യം ഒരേ ആവശ്യമാണ്. പ്രധാനമായുള്ളത് രാവിലെ വൈകുന്നേരം. നമ്മുടെ പ്രതിസന്ധി അവിടെ തന്നെയാണ്. കാര്യം രാവിലെയും വൈകുന്നേരം കിട്ടണമെന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ വിവിധ ബൈറൂട്ടുകളാണ്. വിവിധ ബൈറൂട്ടുകളിലേക്ക് രാവിലെയും വൈകുന്നേരം ബസ് കിട്ടണമെങ്കിൽ ഓരോ ബസ്സുകളാണ് പ്രധാനമായിട്ടും. ഒരു ഷെഡ്യൂളാണ് ആരംഭിക്കുന്നത്.
യോഗത്തിൽ പങ്കെടുത്ത ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങിയവർ നൽകിയ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് ഉചിതമായ ബസ് റൂട്ടുകൾ ആരംഭിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് എംഎൽഎ യോഗത്തെ അറിയിച്ചു. News bureau, Kundara.